ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. ഹേ, ദേ. അപ്പ അവിടെ ഉണ്ടല്ലോ.
എന്താ കേശവ?
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു. കഴിഞ്ഞു.
ജഗതി ശ്രീകുമാർ ചൊല്ലുന്ന ആ മന്ത്രം ഒന്നുകൂടി നമുക്ക് കേട്ടുനോക്കാം.
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു. കഴിഞ്ഞു.
ജംബൂഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപികമ്പിതശാഖാഭ്യാം ഗുലുഗുഗ്ഗുലുഗുഗ്ഗുലു.
ഇത് മന്ത്രമൊന്നുമല്ല. കപി, അതായത് കുരങ്ങൻ കുലുക്കുന്ന രണ്ട് മരക്കൊമ്പുകളിൽ നിന്നും പഴുത്ത ജംബൂഫലങ്ങൾ, അതായത് ഞാവൽപ്പഴങ്ങൾ നിശ്ചലമായ ജലത്തിലേക്ക് ഗുളു ഗുഗ്ഗുളു ഗുഗ്ഗുളു എന്ന ശബ്ദത്തോടെ പതിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ കവിയായിരുന്നു മഹാകവി കാളിദാസൻ. അദ്ദേഹം എഴുതിയതാണ് ഈ ശ്ലോകം. ഒരിക്കൽ മഹാരാജാവ് ഒരു സമസ്യ ശ്ലോകത്തിന്റെ അവസാന വരി നൽകി ആദ്യ വരികൾ പൂരിപ്പിക്കണം എന്ന് പറഞ്ഞു. സമസ്യ ഗുളു ഗുഗുളു ഗുഗുളു എന്നതായിരുന്നു. എല്ലാ കവികളും തിരക്കിട്ടെഴുതി തുടങ്ങി. വൈകിട്ട് കാളിദാസൻ നദിക്കരയിൽ വന്നിരുന്നപ്പോഴാണ് കുരങ്ങൻ ഞാവൽപ്പഴങ്ങൾ കുലുക്കിയിടുന്ന കാഴ്ച കണ്ടതും സമസ്യ പൂരിപ്പിച്ചതും. ഇത്തരത്തിൽ രസകരങ്ങളായ നിരവധി കവിതകൾ സംസ്കൃതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും.